സ്വാമി, എന്താണ് ഈ വിചിത്രമായ സ്വപ്നത്തിന്റെ അർത്ഥം? ശാന്തമായിരിക്കാൻ അങ്ങ് എന്നെ ആശീർവദിച്ചു, പക്ഷെ വീണ്ടും അതേ സ്വപ്നം.
മഹാരാജാവ് നീണാൾ വാഴട്ടെ. തമ്പുരാൻ, പരിഹാരകർമ്മങ്ങൾക്കും അഭിവൃദ്ധി പൂജയ്ക്കുമായുള്ള ഋഷിവര്യന്മാരും മഹാമുനികളും തെക്ക് ദേശത്തു നിന്ന് പുറപ്പെട്ടതായി ദൂത് വന്നിരിക്കണു.
ആയിക്കോട്ടെ.
തമ്പുരാൻ, ആദ്യത്തെ പരിഹാരം വേണ്ടത് അങ്ങ് നിരന്തരമായി കാണുന്ന ആ സ്വപ്നത്തിന് തന്നെയാണ്. പരിഹാരകർമ്മത്തിനെത്തുന്ന മഹാമുനിമാരെയും ഋഷിമാരെയും നിലവിളക്ക് കൊളുത്തി സ്വീകരിക്കേണ്ടത് കന്യകയായ ഒരു പെൺകുട്ടിയാണ്. അതും അങ്ങയുടെ രക്തബന്ധത്തിൽ പിറന്ന ഒരു പെൺകുട്ടി.
തമ്പുരാന്റെ രക്തബന്ധത്തിൽ അങ്ങനൊരാളില്ല.
ഉണ്ട്, തമ്പുരാന്റെ രക്തബന്ധത്തിൽ അങ്ങനെ ഒരാളുണ്ട്, അങ്ങയുടെ ഇളയ സഹോദരി.
അങ്ങ് എന്ത് ഭ്രാന്താണീ പറയുന്നത്? അവൾ കന്യകയോ? ജാരസംസർഗത്തിന് ശിക്ഷ വിധിച്ച് കൊട്ടാരക്കെട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവൾ പിന്നെ എങ്ങനെയാണ് കന്യകയാകുന്നത്?
അച്ഛൻ തമ്പുരാന് ഏതോ നർത്തകിയിൽ പിറന്നവളാണെന്ന് പറഞ്ഞാണ് പഞ്ചമിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷെ അവൾ വന്നതിന് ശേഷം എന്താണ് ഉണ്ടായതെന്ന് ദേശമംഗലക്കാർക്ക് മുഴുവനും അറിയാം. കൊട്ടാരത്തിലെ കുതിരക്കാരനെ നിത്യേന അന്തഃപുരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയവളെ പരിശുദ്ധ എന്ന് പറയാനാണോ അങ്ങയുടെ നീക്കം?
എന്റെ ചോദ്യം തമ്പുരാനോടാണ്. അനുജത്തിക്ക് ശിക്ഷ നൽകി പുറത്താക്കിയത് രാജകൽപ്പനയാണ്. പക്ഷേ അനുജത്തി ചെയ്തുവെന്ന് പറയുന്ന തെറ്റ് അങ്ങേക്ക് ബോധ്യപ്പെട്ടതാണോ?
ഇതിൽ കൂടുതൽ എന്ത് ബോധ്യപ്പെടാനാണുള്ളത്? കുതിരക്കാരനെയും അവളെയും പാതിരാത്രി അന്തഃപുരത്തിൽ ഒന്നിച്ചു കണ്ടതിന് തമ്പുരാൻ വരെ സാക്ഷിയാണ്.
ശരി, എന്നിട്ടെന്ത് സംഭവിച്ചു?
കൊട്ടാരക്കെട്ടിലെ തമ്പുരാട്ടിയെ തൊട്ടവനെ ആ നിമിഷം തന്നെ നാം വധിച്ചു.
രാജനീതിയിൽ അങ്ങേക്ക് തെറ്റുപറ്റിയല്ലോ തമ്പുരാൻ. കുറ്റം ചാർത്തപ്പെട്ടവനെ വിചാരണ ചെയ്യലല്ലേ പതിവ്? ഇരുപക്ഷത്തിനും പറയാനുള്ളത് കേട്ടിട്ടല്ലേ ശിക്ഷ വിധിക്കുന്നതും. പക്ഷേ സ്വന്തം സഹോദരിയുടെ കാര്യത്തിൽ അതുണ്ടായില്ലല്ലോ.
തമ്പുരാൻ നേരിട്ട് കണ്ട കാര്യത്തിന് രാജവിചാരണയ്ക്ക് എന്ത് പ്രസക്തി? കൊട്ടാരത്തിനും തമ്പുരാനും വീണ്ടും വീണ്ടും നാണക്കേടുണ്ടാക്കാൻ വേണ്ടിയോ?
തമ്പുരാൻ, രാജ്യത്തുനിന്ന് പുറത്താക്കപ്പെട്ട സേനാധിപതിയുടെ മക്കൾ ഉഗ്രരൂപികളായതെപ്പോഴാണ്? ദേശമംഗലത്ത് ദേവീ സാന്നിധ്യം നഷ്ടമായതെപ്പോഴാണ്? എല്ലാം സംഭവിച്ചത് അങ്ങയുടെ അനുജത്തി ഈ കൊട്ടാരക്കെട്ടിൽ നിന്നിറങ്ങിയതിനു ശേഷമല്ലേ?
ശരിയാണ്, എല്ലാ ദുഃഖങ്ങളും അതിനുശേഷമാണുണ്ടായത്.
എവിടെയോ അങ്ങേക്കൊരു പിഴവ് പറ്റിയിരിക്കുന്നു. പക്ഷെ നാം ഉറപ്പിച്ചു പറയാം, പടിയിറക്കപ്പെട്ട പെൺകുട്ടി തിരിച്ചു വന്നേ പറ്റൂ. അഭിവൃദ്ധി പൂജയ്ക്ക് അവൾ വിളക്കു കൊളുത്തിയേ പറ്റൂ. അല്ലാതെ ദേശമംഗലത്തിന്റെ സർവനാശത്തിന് പരിഹാരമുണ്ടാവില്ല.
രാജ്യം നശിച്ചാലും പിഴച്ചുപോയ ഒരുത്തിയെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വിളിക്കാൻ പറ്റില്ല.
ആണ്ടുകൾ തോറും വന്നിരുന്ന അവധൂതന് ചില ആണ്ടുകളിൽ മുടക്കം വന്നപ്പോ തലയ്ക്ക് വെളിവില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുകയാണ് തമ്പുരാൻ.
ശിവശങ്കര, അങ്ങ് ക്ഷമിക്കണം.
കൊട്ടാരത്തിൽ നിന്നും പടിയിറക്കപ്പെട്ട പഞ്ചമി പരിശുദ്ധയാണെന്ന് നാം പറഞ്ഞത് സത്യം തന്നെയാണ്. നമ്മുടെ ഈ കൈ കണ്ടോ? പരിശുദ്ധമായ അഗ്നി നമ്മെ പൊള്ളിച്ചില്ല. ശിവശങ്കരനും ശകുന്തളയും പറയുന്നത് സത്യമാണെന്ന് ഇവർക്ക് ബോധ്യമുണ്ടെങ്കിൽ ഇതുപോലൊന്ന് സത്യം ചെയ്യാൻ പറയണം തമ്പുരാൻ.
ഹ, ഇത്തരം ഭ്രാന്തുകൾക്ക് നമുക്ക് സൗകര്യമില്ല തമ്പുരാൻ.
നിങ്ങൾ രണ്ടുപേരും സത്യം ചെയ്തേ പറ്റൂ. ഇക്കാര്യത്തിൽ നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ ഉദ്ദേശമില്ല. കൽപ്പന അനുസരിക്കാൻ ഉദ്ദേശമില്ലെങ്കിൽ ശിരച്ഛേദം ചെയ്യാനും നാം മടിക്കില്ല.
തമ്പുരാൻ,
അരുത് തമ്പുരാനെ, ഏട്ടൻ തമ്പുരാൻ പൊറുക്കണം. പഞ്ചമി അല്ല തെറ്റ് ചെയ്തത്, ഞങ്ങളാണ്.
അച്ഛൻ തമ്പുരാൻ അന്യസ്ത്രീയിൽ ജനിച്ച പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നപ്പോ അത് അങ്ങയുടെ മഹത്വമായി എല്ലാവരും വാഴ്ത്തിപ്പാടി. പക്ഷേ ശകുന്തള അസ്വസ്ഥയായിരുന്നു. പഞ്ചമിക്ക് അങ്ങ് കൊടുക്കുന്ന പരിഗണനകൾ കണ്ട് ഇവൾ ആത്മഹത്യക്ക് വരെ ശ്രമിച്ചു.
ഇനിയും അവരെക്കൊണ്ട് കൂടുതൽ പറയിക്കുന്നത് എന്തിനാണ്? രക്തബന്ധം തന്നെ ചതിച്ചു. ജാരസംസർഗ കഥ ഇവരുടെ സൃഷ്ടിയിൽ മെനഞ്ഞെടുത്തതാണ്.
ഇല്ല, നമ്മെക്കൊണ്ട് ഈ ദുഷ്കർമ്മം ചെയ്യിക്കാൻ കാരണക്കാരായ ഈ രണ്ട് മഹാപാപികളെയും വെറുതെ വിടാനാകില്ല. ദേശമംഗലത്തിന്റെ പുരോഗതിക്ക് ആദ്യം ചെയ്യേണ്ട കർമ്മം ഇവരുടെ ശിരച്ഛേദമാണ്.
അയ്യോ,
തമ്പുരാൻ, ഇപ്പോൾ അതിനുള്ള സമയമല്ല. അങ്ങ് നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന സ്വപ്നം അങ്ങയുടെ അനുജത്തി തന്നെയാണ്. ഏതോ ഒരു ദേശത്ത് പ്രാകൃത വേഷത്തിൽ അലയുകയാണ് ആ പെൺകുട്ടി.
അവളെ കണ്ടെത്തണം, കൊട്ടാരക്കെട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതാണ് അങ്ങയുടെ മുന്നിലുള്ള ആദ്യത്തെ കർത്തവ്യം.
മന്ത്രിമുഖ്യ, ദേശത്തിന്റെ നാല് ദിക്കുകളിലേക്കും ഭടന്മാർ പുറപ്പെടട്ടെ. സത്രങ്ങളിലും സഞ്ചാരികളുടെ പക്കലും സന്ദേശമെത്തിക്കുക.
അടിയൻ
പഞ്ചമിയെ ഉടൻ കൊട്ടാരത്തിൽ എത്തിക്കുക തന്നെ വേണം.
ഉത്തരവ് പോലെ.
പോവുക. ഇനി നമ്മുടെ കൺവെട്ടത്ത് കണ്ടുപോകരുത്. അനീതി നിറഞ്ഞൊരു വിധി നമ്മുടെ നാവിൽ നിന്നും അറിയാതെ വന്നുപോയി.
അങ്ങ് ദുഃഖിതനാവാതിരിക്കൂ. ഇനിയെല്ലാം പഞ്ചമി വന്നതിനു ശേഷം.